Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
വീണ്ടും വാർത്തകളിലേക്ക്. വിരബാധ കുട്ടികളുടെ വളർച്ചയേയും പൊതുവെയുള്ള ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്.
കുട്ടികളിൽ വിളർച്ചയ്ക്കും പോഷകക്കുറവിനും ഇത് കാരണമാകുന്നതായും ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഒന്ന് മുതൽ പതിനാല് വയസ്സുവരെയുള്ള അറുപത്തിനാല് ശതമാനം കുട്ടികളിൽ വിരബാധയുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ ഇടപെടലുകളാണ് ആരോഗ്യവകുപ്പ് നടത്തിവരുന്നത്. ഒരു വർഷത്തിൽ ആറ് മാസത്തെ ഇടവേളകളിലായി രണ്ട് തവണ വിരനശീകരണത്തിനുള്ള ഗുളിക നൽകേണ്ടതാണ്. സ്കൂളുകളും അംഗനവാടികളും വഴി കുട്ടികൾക്ക് വിരനശീകരണത്തിനായി ആൽബൻഡസോൾ ഗുളിക നൽകി വരുന്നുണ്ട്. എല്ലാ കുട്ടികളും വിരനശീകരണത്തിനുള്ള ഗുളിക കഴിച്ചുവെന്ന് മാതാപിതാക്കൾ ഉറപ്പാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. News desk V C V.